നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. അതായത് സിമ്പിളാണ്. സിമ്പിളാണെന്ന് ചോദിച്ചാൽ സിമ്പിളാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് കാണിക്കുകയാണ്. കട്ടിക്കരയിലെ സാരിയാണ് കേട്ടോ, വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന കട്ടിക്കര സാരിയാണ്. നമുക്കിത് രണ്ട് റേറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ, ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, നമ്മുടെ kuthampully കൈത്തറിയുടെ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക, നമ്മുടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് അവിടെ ഉണ്ടാവും. ഓക്കെ, അത് നോക്കിയിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ചെയ്തു തരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ നമ്മുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ. അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നമ്മളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ കട്ടിക്കരയിൽ വരുന്ന ഇതൊരു ഓറഞ്ച് കളറിൽ വരുന്ന സാരിയാണ്, വിത്ത് ബ്ലൗസാണ്. കര നമുക്ക് മൂന്നിഞ്ച് വീതി വരുന്നുണ്ട്. ഓക്കെ, സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ്. നമുക്കിതിപ്പോൾ നിങ്ങൾക്ക് റീസെല്ലേഴ്സിനൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പ്രിൻറ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് പുറമേ പ്രിൻറ്റ് ചെയ്യുക. അതല്ലാതെയും നമുക്ക് സിമ്പിളായിട്ടും കൊടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഓക്കെ, അടുത്ത സാരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തോ, എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വിട്ടാൽ മതി. പ്ലെയിൻ ആണ്, പ്ലെയിൻ സാരിയാണ്, സിമ്പിളാണ്. മുന്താണി ഞാൻ വരുന്നത് കാണിച്ചു തരാം. ഓക്കെ, ഇതെങ്ങനെയാണ് വരുന്നത് കണ്ടാ, സൂപ്പർ കളറാട്ടോ, നല്ല അടിപൊളി കളറാണ്. ഓക്കെ, അടുത്തത് ഗ്രീനാണ്, കോട്ടൺ ആണ്, കോട്ടൺ സാരിയാണ്. നമുക്കിതിൽ സെമി കോട്ടണും വരുന്നുണ്ട്, ഫുള്ളി കോട്ടണും വരുന്നുണ്ട്. രണ്ട് റേറ്റിലാണ് രണ്ടും നമുക്ക് വരുന്നത്. പക്ഷേ കാഴ്ചയ്ക്കൊക്കെ ഒരുപോലെ ഉണ്ടാവും. പക്ഷേ സെമി കോട്ടണും ഫുള്ളി കോട്ടണും വരുന്നുണ്ട്. ചെറിയ ഡിഫറൻസ് ഉണ്ട് റേറ്റിലും, അതുപോലെ സാരിയിലും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇത് വളപ്പച്ച എന്നൊക്കെ പറയുന്നൊരു അടിപൊളി കളറാണ്. ഓക്കെ, നല്ല വെടിക്കെട്ട് കളറാണ്. ഓൺലൈനിൽ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പ്രവാസി ചേച്ചിമാർ അടിപൊളിയായിട്ട് സപ്പോർട്ട് തരുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ അയക്കണം എന്നുണ്ടെങ്കിലേ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലിരുന്നുകൊണ്ട് ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്തിട്ട് ഇവിടെ അമ്മമാർക്കോ അച്ഛന്മാർക്കോ മുണ്ടോ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ എന്ത് വേണമെച്ചാൽ നമ്മൾ ഇവിടുന്ന് അവരെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. ഇത് റോസാണ് കളറ്. ഇതാ കര അതേ സെയിം തന്നെയാണ്, മൂന്നിഞ്ച് വീതിയിൽ തന്നെയാണ് കര വരുന്നത്. കണ്ടില്ലേ, സിമ്പിളാണ്, കോട്ടൺ സാരി തന്നെയാണ്. ഓക്കെ, ഇതും ഇത് ഗ്രീനാണ്. ഇതും നല്ല അടിപൊളി മൂന്നിഞ്ച്, എല്ലാം സെയിം ആണ് കേട്ടോ. വീതി എല്ലാം നമുക്ക് സെയിം ആണ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്തൊരു കളറാണ് കോഫി ബ്രൗൺ ആണ്. ബ്ലാക്ക് അല്ല, കാഴ്ചയ്ക്ക് ബ്ലാക്ക് പോലെ ഉണ്ടെങ്കിലും ഇത് കോഫി ബ്രൗൺ ആണ് കളറ്. ഓക്കെ, നല്ല അടിപൊളി കളറാണ്. ഓൺലൈനായിട്ട് നമുക്ക് സിമ്പിളായി മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിലുണ്ടാവും. സുഖമായിട്ട് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി വാട്സപ്പ് നമ്പറിലേക്ക്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരും. അതേപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ അക്കൗണ്ടിലേക്ക് ബാങ്ക് അക്കൗണ്ട് തരാം, അതിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പേ തരും, അതിലേക്കോ നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് നമ്മൾ ഈ സാധനം എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, സൈഡ് കോട്ടൺ ആണ് കേട്ടോ. ഇത് ഇത് കോട്ടൺ സാരിയാണ്. നല്ല മൂന്നിഞ്ച് കരയിൽ തന്നെയാണ് വരുന്നത്. കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക് പോലെ ഉണ്ടാവും, ഒരിക്കൽ കൂടി പറയാം, പക്ഷേ കോഫി ബ്രൗൺ ആണ്. അതുപോലെ ദാ സൈഡ് കോട്ടൺ ആണ്.
നല്ല ഭംഗിയുള്ള സാരി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കളേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ പ്രിൻറ്റ് ചെയ്തത് വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഓണത്തിന് ഓണമൊക്കെ ആയില്ലേ, നിങ്ങൾക്ക് സുഖമായിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് എവിടെ നിരുന്നാണെച്ചാലും മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കളറ് റോസ് ഒരിക്കൽ കൂടി കാണിക്കുകയാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ആവശ്യമുള്ളവർ. ഇത് വളപ്പച്ച എന്നൊക്കെ പറയുന്നൊരു കളറാണ്. ഓക്കെ, ഇതടുത്തൊരു കളറ്. ഓക്കെ, പിന്നെ ഇതൊരു കളറ്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ, നമ്പറിൽ കാണുന്ന നമ്പറിൽ അല്ല മേലെ കാണുന്ന നമ്പറിൽ ആവശ്യമുള്ളവർ ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ thank you.